ഉള്ളവര്, അതായത് ഒന്നുണ്ടാക്കി കഴിഞ്ഞാൽ കീശ്വാസം പോയി എന്ന് തോന്നും, അതുവരെ ഒരു കുഴപ്പമില്ല. ഒന്നുണ്ടാക്കണില്ലെങ്കിൽ കീശ്വാസമില്ല, ഒരു ശ്വാസമില്ല, ഒരു ശ്വാസം മുട്ടില്ല. ഒന്നുണ്ടാക്കിയാൽ നിസ്കാരപ്പായയിലേക്ക് എത്തിയാൽ, ഇത് എന്റെ അനുഭവത്തിൽ നിന്ന് നമ്മുടെ ഇത്തരം ക്ലാസുകൾ കേൾക്കുന്ന ശ്രോതാക്കളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഈ വിഷമം സഹിക്കുന്നവര് സഹോദരിമാരുടെ ഭാഗത്ത് നിന്നാണെന്ന് അറിയാൻ സാധിച്ചു. പല പുരുഷന്മാരും വിളിച്ചു, ഉസ്താദെ, എന്റെ ഭാര്യക്കുള്ള ഒരു പ്രശ്നം, എന്റെ ഭാര്യക്കുള്ള വിഷയതാണ്, ഒളുണ്ടാക്കി നിസ്കാരപ്പായയിലേക്ക് എത്തിയ 37 കാലം പിന്നെ ഒന്നും ഒളുണ്ടാക്കും. 6ഉം 7ഉം പ്രാവശ്യക്കിന്റെ ഭാര്യ ഒളുണ്ടാക്കുന്നത് ഓരോ വക്കത്തിനും ശ്രദ്ധിക്കണുണ്ടോ, ഓരോ വക്കത്തിനും 6ഉം 7ഉം പ്രാവശ്യം ഒളുണ്ടാക്കും. അങ്ങനെ നിസ്കാരപ്പായയിലേക്ക് എത്തിയിട്ടുണ്ടാവും, മുഖമക്കണ ധരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിസ്കാരക്കുപ്പായം ധരിച്ചിട്ടുണ്ടാവും. ഇത് ധരിക്കല് കഴിഞ്ഞ എന്റെ ഭാര്യ ആ നിസ്കാരക്കുപ്പായൊക്കെ അവിടെ ഊരി വെച്ച്, എല്ലാം ശ്രദ്ധിക്കണം, നിസ്കാരക്കുപ്പായൊക്കെ അവിടെ ഊരി വെച്ച് പിന്നെ വന്ന് ഒലുണ്ടാക്കും. ഒലുണ്ടാക്കി പോയിട്ട് പിന്നെ നിസ്കാരക്കുപ്പായം ധരിക്കും. അത് എന്താ പറ്റി കാട്ടുന്നത്? നിസ്കാരക്കുപ്പായം ഇടുമ്പോഴേക്ക് തോന്നാത്തരെ ഒളു മുറിഞ്ഞു. എങ്ങനെ ഇപ്പൊ ഒളു മുറിഞ്ഞു എന്ന് തോന്നുന്നത്? അതായത് ഞാൻ ഈ രോഗം മാറിക്കിട്ടാൻ പറയാത്ത, ചിലപ്പോ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ചില മസാലകളൊക്കെ നമ്മൾ ഓൺലൈനിൽ പറയുമ്പോ പലവരുണ്ടാവും, ഫാമിലികളും പലവരുണ്ടാവും. പക്ഷെ എന്റെ മകളുടെ കല്യാണമല്ലല്ലോ, ഓരോ വീട്ടിൽ കയറിയിട്ടും പറയാൻ പറ്റും. ബത്തേരി ഇങ്ങനത്തെ സോക്കരല്ലോ ഇന്റെ രൂപത്തിലാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് വീട് വീടാന്തരം കയറി ഇറങ്ങി പറയാൻ പറ്റൂലല്ലോ. അപ്പൊ ഇത്തരം ക്ലാസ് റൂമിൽ പറയുമ്പോ ഒരുപാട് ആളുകൾ ഇത് കേൾക്കും. ആ എന്റെ ഭാര്യക്കുള്ള ഒരു അസുഖമാണ് ഇപ്പൊ ഉസ്താദാ പറഞ്ഞത്, എന്റെ ഭാര്യക്കുള്ള പ്രശ്നം, നിസ്കരിക്കാൻ നിന്നാൽ 2ഉം 3ഉം പ്രാവശ്യം പോയിട്ടോളുണ്ടാക്കുക. എന്നൊരു പതിട്ട് ഒരു സഹോദരി പറയാൻ, എനിക്ക് എന്നോട് സംസാരിക്കാൻ പറ്റാവുന്ന ഒരു സഹോദരി പറയാൻ, ആ സഹോദരി വേറൊരു സഹോദരിയുടെ അവസ്ഥ പറയാൻ, ആ സഹോദരി ഒലുണ്ടാക്കി ഒലുണ്ടാക്കി കുഴങ്ങി ശരീരം ആകെ നനഞ്ഞ് ധരിച്ച മേക്സി പോലത്തെ വസ്ത്രങ്ങളൊക്കെ ആകെ നനഞ്ഞിട്ടുണ്ടാവും. അത്ര പ്രാവശ്യം 6-7 പ്രാവശ്യം ഒലുണ്ടാക്കണേ. പിന്നെ അവസാനത്തെ മതുക്കാണ് ഒലുണ്ടാക്കി. കാരണം ഇപ്പൊ നമ്മക്കറിയല്ലോ, ഒരു ഒന്നോ രണ്ടോ ഒരു പ്രാവശ്യം ഒലുണ്ടാക്കുമ്പോഴേക്കന്നെ നമ്മുടെ ഊര കഥയും. കാരണം എല്ലാവരും നിന്ന് ഒലുണ്ടാക്കുന്ന സാഹചര്യമാണ്. ആ നിലക്ക് ഒരു സുഖമില്ലാത്തൊരു വ്യക്തി ഒരു 6-7 പ്രാവശ്യം ഒലുണ്ടാക്കുമ്പോ എത്ര വിഷമാവും, എത്ര വിഷമാവും. ഇതിനു മുമ്പ് നമ്മുടെ ക്ലാസ് റൂമുമായി ബന്ധപ്പെട്ട ഒരു ഫാമിലി അവരുടെ ഉമ്മയുടെ ഒരു അസുഖം പറഞ്ഞു.
അത് ഇങ്ങനെ കാറ്റ് പോകുന്നുണ്ടോ എന്ന് തോന്നിയിട്ടോളും മുറിയുന്ന അസുഖമല്ല. 4 മണിക്ക് ആ ഉമ്മ എഴുന്നേൽക്കുന്നു. സുബൈക്ക് 4 മണിക്ക് എഴുന്നേറ്റിട്ട് ആ ഉമ്മ സുബൈ നിസ്കരിക്കുന്നത് 6 മണിക്കാണ്. അപ്പൊ ബത്തേരി വഴി ഉറക്കം തൂങ്ങിയിരിക്കാലോ, ഉറക്കം തൂങ്ങല്ല, 2 മണിക്കൂറാണ് ഒളുണ്ടാക്കാൻ പൊരിക്കുന്നത്. കാരണം യഥാർത്ഥത്തിൽ തഹജ്ജുദ് പോലും എന്റെ ഉമ്മാക്ക് മുടങ്ങുക. 4 മണിക്ക് എഴുന്നേറ്റ് ഒളുണ്ടാക്കാനും മൂത്രമൊഴിക്കാനൊക്കെയും ബാത്റൂമിലേക്കത് പോയാൽ ഉമ്മ തിരിച്ചു വരുന്നത് 6 മണിക്കാണ്. അതായത് ഉമ്മാക്ക് തോന്നാണ് മൂത്രമൊഴിച്ചു എഴുന്നേറ്റ പിന്നെ മൂത്രമൊഴിക്കാൻ മുത്തുണ്ടോ തോന്നും, പിന്നെ ഇരിക്കും. എല്ലാം കഴിഞ്ഞ് ഒലുണ്ടാക്കി എന്നിട്ട് പോരാ നേരത്ത് തോന്നുക, അല്ല എന്റെ ഒളു പോയോ, ഒളു മുറിഞ്ഞോ, കാറ്റ് പോയോ. എന്നാ നോക്കി നിങ്ങൾ റസൂലുള്ളാഹിന്റെ ഹദീസ് നോക്കാൻ, നിങ്ങൾ എത്ര ഒരുപാട് ഹദീസുകളുണ്ട് വിഷയത്തിൽ. അതായത് ഇബ്ലീസ് നിസ്കാരം, അതായത് ഒളുവിനെ സ്വീപ്പാക്കുന്ന ഇബ്ലീസ് ശൈത്താന്റെ പേര് വലഹാൻ. നിസ്കാരത്തെ സ്വീപ്പാക്കുന്ന ശൈത്താന്റെ പേര് ഹുൻസുർ എന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇന്ന ശൈത്താന യഅതി അഹദക്കും, നിശ്ചയമായിട്ടും ശൈത്താൻ നിങ്ങളിൽ നിന്ന് ഒരാളുടെ അടുക്കൽ വരും. വഹുവ ഫീ സലാത്തിഹി, അവൻ നിസ്കരിക്കാം. അപ്പൊ നിങ്ങളിൽ നിന്ന് ഒരാളെ നിസ്കരിക്കാൻ നിൽക്കുമ്പോ ശൈത്താൻ വരും. ശൈത്താൻ സ്വീപ്പാക്കുന്നത് നോക്കണം. ഒരുപാട് സഹോദരിമാര് അൽഹംദുലില്ലാ ഈ സമയത്ത് ഇത്തരം ക്ലാസുകൾ കേൾക്കുന്ന സഹോദരിമാരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് വെറുപ്പൊന്നും വിചാരിക്കരുത്. നിങ്ങൾക്കിതൊന്ന് ബോധ്യപ്പെടാനാണ്. ഈ നിസ്കാരക്കുപ്പായങ്ങട്ട് മാറ്റിക്കഴിഞ്ഞാൽ എനിക്കത് എങ്ങനെ പറയേണ്ടതെന്ന് തോന്നുന്നില്ല. എന്നോട് സംസാരിക്കാൻ പറ്റാവുന്ന പല സഹോദരിമാരും പറഞ്ഞൊരു കാര്യം, ഒന്നുണ്ടാക്കുമ്പോഴൊന്നും എന്താണ് അതിന് മുമ്പ് ഭാഗം വേറെന്തെങ്കിലും ജോലി ക്കണം എന്ന നിലക്ക് ഒരു ഒന്നുണ്ടാക്കി നിസ്കാരപ്പായിലേക്ക് കണ്ടെത്തുമ്പോൾ നമ്മുടെ ബാക്ക് ഭാഗം എന്നാണ് എല്ലാവർക്കും മനസ്സിലായത്.
ഒളു മുറിഞ്ഞോ? അപ്പോൾ സംശയം, ആ നിസ്കാരക്കുപ്പായക്കാരെ കഴിച്ചു വന്ന് ഒളുണ്ടാക്കും. ഒളുണ്ടാക്കി വീണ്ടും വന്ന് നിസ്കാരക്കുപ്പായം ധരിക്കുമ്പോഴും ഇതേ ചിന്ത വരികയാണ്. നോക്കൂ, റസൂലുള്ള പറയാണ്, ഇന്ന ശൈത്താനെ യഅ്തി അഹദക്കും, നിങ്ങളിൽ നിന്ന് ഒരാളുടെ അടുക്കൽ ശൈത്താൻ വരും. വഹുവ ഫീ സ്വലാത്തിഹി, എന്താണ് ഇവ നിസ്കാരത്തിൽ, ആ നിസ്കാരത്തിലായിരിക്കെ ശൈത്താൻ വരിക. എന്നിട്ട് ശൈത്താൻ കാട്ടുന്ന പണി എന്താ? റസൂലുള്ളാഹിന്റെ സ്വഹീഹായ ഹദീസ, ഫയഉഖുദു ശഅറത്തൻ മിൻ ദുബിരിഹി. ഇതിന്റെ അർത്ഥം വെക്കാൻ എനിക്കൊരു പ്രയാസം. അവന്റെ മലദോരത്തിൽ നിന്ന് ഒരു രോമം കണ്ട് പിടിക്കുന്ന ശൈത്താൻ. എന്നിട്ട് ഫയുമിദ്ദുഹ, ഈ രോമത്തെ ഈ ശൈത്താൻ നീട്ടിപ്പിടിക്കുന്ന. അപ്പൊ നിസ്കരിക്കാൻ നിൽക്കുന്ന ആൾക്ക് തോന്നുന്ന ആ പോയി കാണിച്ചു ഓളും മുറിഞ്ഞു. വാസ്തവത്തിൽ ഓളും മുറിഞ്ഞിട്ടില്ല. നല്ല ശ്രദ്ധിക്കണം. ഈ രോഗം വ്യാപകമാണ് പലവരിൽ, ഒന്നും രണ്ടും ആളുകളിലല്ല. പ്രത്യേകിച്ച് ഈ ഒരു തോന്നല് സഹോദരിമാരിൽ നിന്നാണ് കൂടുതൽ ഈ ഒരു കംപ്ലൈന്റ് കേൾക്കുന്നത്. നോക്കൂ നിങ്ങൾ, റസൂലുള്ള വളരെ വ്യക്തമായി പറയാ, ഈ ശൈത്താൻ വന്നിട്ട് എന്താ കാട്ടുന്നത്? ഈ നിസ്കരിക്കാൻ നിൽക്കുന്നവന്റെ മലദോരത്തിൽ നിന്നൊരു രോമത്തുമ്മ കളിക്കുന്ന, എന്നിട്ട് ആ രോമങ്ങനെ നീട്ടുന്നു. അപ്പൊ ഈ നിസ്കരിക്കാൻ നിൽക്കുന്നവർക്ക് തോന്നുകയാണ്, ആ കാറ്റുപോയി, എന്റെ ഓള് മുറിഞ്ഞു. ഓനെന്താക്കും? ഓള് മുറിഞ്ഞു ഓനക്ക് തോന്നി, ഓനാ നിസ്കാരക്കുപ്പായ അവിടെ കഴിച്ചേക്കും. അല്ലെങ്കിൽ ആ പുരുഷനാണെങ്കിൽ അതവിടെ നിർത്തി ഓൻ വീണ്ടും പോയി ഓളുണ്ടാക്കും. പിന്നെ ഓളുണ്ടാക്കി വന്നു, ഓളുണ്ടാക്കി വന്ന് പിന്നെ നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഓനിക്ക് ഇതേമാതിരി തോന്നിയാണ്. എന്നിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, അപ്പൊ ഈ നിസ്കരിക്കാൻ നിൽക്കുന്നുവെന്ന് തോന്നു, അന്നഹു ഖദ് അഹ്ദസ, ഓള് മുറിഞ്ഞിട്ട് ഇത് ശൈത്താൻ കളിക്ക. അതായത് വാസ്തവത്തിൽ ഈ നിസ്കരിക്കാൻ നിൽക്കുന്നവന്റെ മലദോരത്ത് ശൈത്താൻ കളിക്കുന്ന. അതുകൊണ്ട് വളരെയധികം, കാരണം നമ്മുടെ വിലപ്പെട്ട സമയങ്ങള് ഈ ചിലപ്പോ ഇവരെന്താ സംഭവിക്കുന്നത് കാര്യങ്ങള് ഇങ്ങനെ കുറെ ദിവസം ഇവൻ ഇടങ്ങറാവുക. കാരണം നിസ്കരിക്കാൻ നിൽക്കുമ്പോ 5ഉം 6ഉം പ്രാവശ്യമൊക്കെ ഒന്നുണ്ടാക്കുന്ന ഒരു സാഹചര്യം വരുമ്പോ അവസാനം ഇവൻ നിസ്കാരം തന്നെ അത് ഒഴിവാക്കുന്ന ഒരു സാഹചര്യം വരും. അല്ലാഹു തആല കാത്തു രക്ഷിക്കട്ടെ. കാരണം ഇബ്ലീസ് നിസ്കരിക്കാൻ അമിതമായി താല്പര്യമുള്ളവനെ വസ്വാസിലാക്കി എന്നാ പിന്നെ നിസ്കരിക്കണ്ട.
എന്ന ചിന്തയിലേക്ക് അത് എത്തിക്കുന്ന. അപ്പൊ പലവരും പല സഹോദരിമാരും പറയുണ്ടാവും വളരെ കറക്റ്റാണ് പറഞ്ഞത്. റസൂലുള്ള പറയാ, ഇദാ കാന അഹദുക്കും ഫിസ്സലാത്തി ഫവജദ ഹറക്കത്തൻ ഫീ ദുബരിഹി. ഇത് റസൂലുള്ളാഹിന്റെ വാക്കന്റെ വാക്കൊന്നല്ല, ഹദീസാണ്. ഒരുപാട് ഹദീസുകൾ ഈ വിഷയത്തിൽ മഹാന്മാര് റിവായത്ത് ചെയ്തിട്ടുണ്ട്. അതായത് നിസ്കരിക്കാൻ നിൽക്കുമ്പോ അവന്റെ മലദോരത്തിൽ എന്തോ ഒരു അനക്കം തോന്നുക. വാസ്തവത്തില് ഇവർക്ക് തോന്നിയാണ് ഒരു അനക്കം, എന്തോ ഒരു ചെറിയ ഒരു അനക്കം, ഒരു അസ്വസ്ഥത. അപ്പൊ ഈ നിസ്കരിക്കാൻ നിൽക്കുന്നവന്ന് തോന്നി എന്റെ ഓള് മുറിഞ്ഞു, ഓൻ പോയി ഓളുണ്ടാക്കും. പിന്നെ വന്നു തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലാൻ നേരത്ത് വീണ്ടും എന്തോ മലദോരത്തിൽ അങ്ങനെ തന്നെ റസൂൽ ഫവജദ ഹറക്കത്തൻ ഫീ ദുബ്രിഹി. ആ നിസ്കരിക്കാൻ നിൽക്കുന്നവൻ എത്തിക്കുന്നു, അവന്റെ മലദോരത്തിൽ ഒരു അനക്കം എത്തിക്കുന്നു. അഹ്ദസ ഔ ലം യുഹ്ദിസ്, എന്താണ് അഹദസ ഔ ലം യുഹ്ദിസ്? ഓൻ അശുദ്ധിക്കാരനായോ അല്ലെങ്കിൽ അശുദ്ധിക്കാരനായിട്ടില്ലേ? ഫഅഷ്കല അലൈഹി, അല്ലെങ്കിൽ ഫഉഷ്കില അലൈഹി, അവന്റെ മേൽ ഇഷ്കാലാക്കപ്പെട്ടു, അല്ലെങ്കിൽ ഇബ്ലീസ് അവന്റെ മേൽ ഇഷ്കാലായി. ഇങ്ങനെ വരുന്ന കോലത്തില് അത് ഉറപ്പാകുന്നത് വരെ ഒരിക്കലും നിസ്കാരത്തിൽ നിന്ന് പിന്മാറാതിരിക്കുക. അപ്പൊ നമ്മുടെ ബാക്കിൽ മലദോരത്തിൽ നിസ്കരിക്കാൻ നിൽക്കുന്നവന്റെ മലദോരത്തിൽ അസ്വസ്ഥതയുണ്ടാക്കി, അല്ലെങ്കിൽ മലദോരത്തിലുള്ള രോമം പോലോത്തതിൽ കഴിച്ച് കാറ്റുപോയി എന്ന് തോന്നിപ്പിച്ച് നിസ്കാരത്തിൽ വസ്വാസാക്കിക്കൊണ്ടിരിക്കും ശൈത്താൻ. ആ ശൈത്താന്റെ പേരാണ് ഹുൻസുബ്. ആ ഹുൻസുബ് എന്ന ശൈത്താനിനെ പരാജയപ്പെടുത്താനുള്ള മാർഗം രണ്ടെണ്ണമാണ്. ഒന്ന്, എപ്പോഴാണ് ഒരു വ്യക്തിയുടെ വുളൂഅ് മുറിയുക എന്ന് വ്യക്തമായി അതിന്റെ ഫിഖ്ഹിയായ മസല പഠിക്കുക. തോന്നൽ കൊണ്ടൊന്നും ഒളു മുറിയില്ല. തോന്നൽ കൊണ്ടൊന്നും ഒളു മുറിയില്ല. അതാണ് ഇപ്പൊ നമ്മൾ ഉദാഹരണം പറയാ, ഒരു തൊട്ടാൽ ഒളു മുറിയുന്ന സ്ത്രീകളുണ്ട്, തൊട്ടാൽ ഒളു മുറിയാത്ത സ്ത്രീകളുണ്ട്. നമ്മൾ ഒരു പെട്ടെന്ന് നിങ്ങൾക്കത് മനസ്സിലാവാന്, കല്യാണത്തിന്റെ തലേ ദിവസം നമ്മുടെ വീട്ടിൽ കല്യാണമാണ്, അതിന്റെ തലേ ദിവസം ചിലപ്പോ നമ്മുടെ ഉമ്മ അല്ലെങ്കിൽ അമ്മായികള് പെങ്ങന്മാര് എല്ലാവരും ഉണ്ടാവും, കൂട്ടത്തില് അന്യ സഹോദരിമാരുണ്ടാവും. പെട്ടെന്നാണ് കരണ്ടത് പോയി നോക്കുക. ഒരു ഉദാഹരണം പറയാം, കരണ്ടത് പോയി. അപ്പൊ ഇവനാണെങ്കിലോ ഒളുണ്ട്, കശാ നിസ്കരിക്കാൻ നിൽക്കാൻ വേണ്ടി ഒളുണ്ടാക്കിയ നിൽക്കുന്നതിലാണ് കരണ്ടത് പോയത്.
അപ്പൊ കരണ്ട് പോയപ്പോ പെട്ടെന്ന് ലൈറ്റ് കത്തിക്കാൻ വേണ്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാഞ്ഞ്. ഇതൊക്കെ നമുക്ക് ചിന്തിച്ചാൽ അറിയാവുന്നൊരു ഉദാഹരണം. ഏതോ ഒരു പെണ്ണിന്റെ കയ്യുമ്പം തട്ടിക്കുന്നു, അത് കുഴപ്പം. ഒരു പെണ്ണിന്റെ ശരീരം കരണ്ട് പോയ നേരത്ത് ഒരു പെണ്ണിന്റെ ശരീരത്തിൽ ഇവന്റെ കയ്യോ അല്ലെങ്കിൽ ഒന്ന് മുറിയുന്ന രൂപത്തിൽ ഒന്ന് വെച്ച് ഒരതിയിട്ടുണ്ട്. പക്ഷെ ആ സ്ത്രീകളുടെ കൂട്ടത്തിൽ അവരെ ഓൻക്ക് തൊട്ടാൽ ഒളു മുറിയുന്ന സ്ത്രീകളുണ്ട്, തൊട്ടാൽ ഒളു മുറിയാത്ത സ്ത്രീകളുണ്ട്. സ്ത്രീയുടെ മേത്ത് ശരീരം തട്ടിക്കുന്ന അതിനോർക്ക് അതോർക്ക് ഉറപ്പാണ്. പക്ഷേ അവൻ സ്പർശിച്ചത് അല്ലെങ്കിൽ അവന്റെ ശരീരം തട്ടിയത് അതിന്റെ അമ്മാടെ ശരീരത്തുമേണോ തട്ടിയത്, അതല്ല മൂത്തച്ചിയുടെ ശരീരത്തുമേ തട്ടിയത് ഓർക്ക് ഉറപ്പില്ല. മൂത്തച്ചി ഇമ്മി അവിടെ എന്തേക്കുന്നു. രണ്ടാലൊരാളുടെ ശരീരത്തിൽ ഒളുമുറിയുന്ന രൂപത്തിൽ സ്പർശനം സംഭവിച്ചിട്ടുണ്ട് കരണ്ടു പോയ നേരത്തിൽ. പക്ഷെ അമ്മാടെ ശരീരത്തിലോ മൂത്തച്ചിയുടെ ശരീരത്തിൽ, ഉമ്മാടെയാണെങ്കിൽ ഒളു മുറിയില്ല, മൂത്തച്ചിയാണെങ്കിൽ ഒളു മുറി, ചിലപ്പം കയ്യും കാലും മുറി, അത് വേറെ കാര്യം, അത് വേറൊരു വിഷയം. മുമ്പ് ഉസ്താദ് ക്ലാസ് എടുത്തപ്പോ കുട്ടികളോട് മാത്രമേ അന്യ സ്ത്രീകളെ തൊട്ടാൽ ഒളു മുറിയുന്ന. അപ്പൊ കുട്ടികളെ ഉസ്താദെ ഒളു മാത്രമല്ല മുറിയ, കയ്യും കാലെന്നെ മുറിയുന്ന. അപ്പൊ എന്ത് പറഞ്ഞ മാതിരി. അപ്പൊ ഇവിടെ മസലെന്താ, ഇവിടെ മസലെന്താ, ഇവിടെ ഒസ്വാസെല്ലാം പോയിട്ട് ഒന്നുണ്ടാക്കും. വാസ്തവത്തിൽ ഇവിടെ മസലെന്താ, ഇവർക്ക് ഉറപ്പില്ല ഇമ്മാടെ ശരീരത്തിലാണോ തട്ടിയത്, അതല്ല അവന്റെ ഒളു മുറിയുന്ന അവന്റെ മൂത്തച്ചിയുടെ ശരീരത്തിലാണോ തട്ടിയത് എന്ന് ഉറപ്പില്ല. ഓന്റെ ഒളു മുറിഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടെ മസല, ഇത്തരം വസ്വാസുള്ളവർ മനസ്സിലാക്കേണ്ട മസല എന്താ, നമുക്ക് ഉറപ്പ് വേണം എന്തെങ്കിലും. ഞാൻ അതുകൊണ്ടാണ് ഈ പോയിന്റ് വളരെ വ്യക്തമായി പറഞ്ഞത്. ഒരുപാട് ആളുകൾക്കുള്ള രോഗമാണിത്, ഒന്നു രണ്ടാൾക്കാർക്കുള്ള രോഗമല്ല. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഇന്റെ ക്ലാസ് കേൾക്കുന്ന ഒരാളിപ്പോ ചിന്തിക്കുന്നുണ്ടാവും വളരെ കറക്റ്റാണ് ഉസ്താദ് പറയുന്നത്. പക്ഷേ നൂറുകണക്കിന് ആളുകൾ വിളിച്ചു പറയുന്നൊരു കേസാണ്. നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഒരു ഒളു മുറിഞ്ഞു എന്നുള്ള ഒരു അസ്വസ്ഥതയും ഒരു തോന്നലും. അതുകൊണ്ടാണ് ഞാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് വായിച്ചത്. അതായത് നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഇബ്ലീസ് വന്നിട്ട് മലദോരത്തിൽ കളിക്കുന്നു. ഇങ്ങനെ നിസ്കരിച്ചിട്ട് കാര്യം ഒന്നും ബാധ പോയി ഒന്നുണ്ടാക്കി വായോ, ഓൻ പോയിട്ട് ഒന്നുണ്ടാക്കി വരും. വീണ്ടും ഈ വ്യക്തി നിസ്കരിക്കാൻ നിൽക്കുമ്പോ ശൈത്താൻ കൊന്തുപന്ന ശൈത്താൻ വീണ്ടും അവന്റെ മലദോലത്തിൽ കളിക്കും. അപ്പോഴും ഈ നിസ്കരിക്കാൻ നിൽക്കുന്നവന് തോന്നുന്നു ഒളു മുറിഞ്ഞു. പക്ഷെ വാസ്തവത്തിൽ ഒളു മുറിഞ്ഞു എന്ന് ഉറപ്പ് വേണം. ഒന്നിരിക്കെ എനിക്ക് കാറ്റ് പോയിരിക്കുന്നു, ഞാൻ ശബ്ദം കേട്ടു, അതല്ലെങ്കിൽ വാസന വന്നു, ഈ വാസനയില്ല ശബ്ദമില്ലാതെ കാറ്റ് പോയാൽ ഒന്ന് മുറിയും. ഈ മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് അങ്ങനെ ഒരു വാദം തോന്നുന്നു. മുജാഹിദിന് ഏതായാലും അങ്ങനെ ഒരു വാദം എന്താണ്, വാസനയില്ല, അതേമാതിരി തന്നെ ശബ്ദവുമില്ലെങ്കിൽ അങ്ങനത്തെ കാറ്റ് പോയാൽ ഒരു മുറിയില്ല. പക്ഷെ അവിടെ അങ്ങനെയല്ല മൊത്തം. ഏത് കണക്കുള്ള ശബ്ദമില്ലാതെ പോയാലും വാസന ഇല്ലാതെ പോയാലും ഒന്ന് മുറിയും. പക്ഷെ ഇത് കാറ്റ് പോട്ടത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റു ചില ഹദീസിൽ കാണാം, നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഇബ്ലീസ് വയറ്റി കളിക്കും. വയറ്റി കളിക്കുക, പള്ളറുള്ളിയിൽ എന്തോ ഒരു അസ്വസ്ഥത, ഇവനിങ്ങനെ ഒരു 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 വായു പോകുന്ന മാതിരി ഇങ്ങനെ തോന്നും. ഒരിങ്ങനെ ഒരു കീഴ്വായു പോവാനുണ്ടോന്നിങ്ങനെ തോന്നിപ്പിക്കുക. നമുക്ക് വയറ്റിലെന്നല്ല, എന്താണ് ആ വയറിങ്ങനെ വീർത്തിക്കുന്നത്, ഒരു സുഖമില്ല, ഒരു വാഹത്തിൽ ഒന്നും കൂടി ഒന്ന് ബാത്റൂം പോയൊക്കെ, ഒന്നും കൂടി ഒന്ന് മൂത്രം ഒഴിച്ചൊക്കെ ഒന്ന് ഇരുന്നാല് ഒന്നും കൂടി കാറ്റൊക്കെ പോകും. ഇപ്പം പോവും, ബാത്റൂം പോവും, ഇപ്പം കുറെ കഴിയും, ഇവനിക്ക് എന്തെങ്കിലും ഉണ്ടല്ല, ഇപ്പം നീച്ചു പോന്നു. വീണ്ടും ഇപ്പം നിസ്കരിക്കാൻ നിന്നു, നിസ്കരിക്കാൻ നിന്നാ വീണ്ടും വയറ്റിന്റെ ഉള്ളിൽ ഒരു അസ്വസ്ഥത തോന്നുന്നു. അപ്പോൾ ഇപ്പൊ ഒന്നും കൂടി ഏതായാലും നിസ്കാരം റാഹത്താവണം, എന്തോ വയറ്റിലൊരു സുഖമില്ല, എന്തോ ഒരു കീശ്വാസം പോവാനുള്ള മാതിരി തോന്നുന്നു, ഒന്നും കൂടി പോയി. പല സ്ത്രീകൾ പിന്നെ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോ ആവശ്യം എന്താ? ഇവൻ ജമാഅത്തായി നിസ്കരിക്കാൻ വലിയ താല്പര്യമുള്ളവനാണ്. അപ്പൊ ഇവന്റെ ജമാഅത്ത് മുടക്കുക. ഒരു പള്ളയുടെ ഉള്ളിൽ വയറ്റിന്റെ ഉള്ളില് എന്തോ ഒരു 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 അസ്വസ്ഥത. അപ്പൊ എനിക്ക് തോന്നുക നിസ്കരിക്കാനോ റാഹത്ത് കിട്ടാന് ഒന്നും കൂടി ടോയ്ലറ്റ് പോയി ഒന്ന് മൂത്രമൊഴിച്ച് ഒന്നൊക്കെ നീ ഇരുന്നാല് എന്തെങ്കിലുമൊക്കെ ഒരു കാറ്റൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പോയാൽ നിസ്കരിക്കാൻ നിൽക്കാനോ റാഹത്താണ്. ഓൻ പോവും, പോയാ ഒന്നുമില്ല, ഓൻ തിരിച്ചു വരും, ഓനുണ്ടാക്കും. നിസ്കരിക്കാൻ നിന്നാ വീണ്ടും വയറ്റിന്റെ ഉള്ളിലൊരു അസ്വസ്ഥത. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാർ, ഇത്തരം വസ്വാസുള്ളവരോടാ ഞാൻ പറയുന്നത്. വയറ്റിന്റെ ഉള്ളിൽ വയറിന്റെ ഉള്ളിൽ എന്തോ ഒരു അസ്വസ്ഥത, മലദ്വാരത്തിന്റെ ഭാഗത്തെന്തോ ഒരു അനക്കം, ഇതെല്ലാം വാസ്തവത്തിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മുടെ നിസ്കാരത്തിലെ ഖുശൂഅ്, ഭയഭക്തി നഷ്ടപ്പെടുത്താൻ ഇബ്ലീസ് കളിച്ചും കൊണ്ട് കളിക്കുന്ന കളിയാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞ് അതിനൊരു പരിഹാരം റസൂലുള്ള പറയാ. അതിനുള്ള പരിഹാരം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് ഉസ്മാൻ ബിനു അബിൽ ആസ് സഖഫി റളിയല്ലാഹു അൻഹു വന്ന് പറയാ, അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുക്കൽ വന്നു. ഫഖാല, എന്നിട്ട് മഹാനായ സഹാബി വര്യർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്ന ശൈത്താന ഖദ് ഹാല ബൈനി വബൈന സലാത്തി വഖിറാഅത്തി യുലബ്ബിസുഹാ അലയ്യ. അല്ലാഹുവിന്റെ റസൂലേ, എന്റെയും എന്റെ നിസ്കാരത്തിന്റെയും എന്റെ ഖിറാഅത്തിന്റെയും ഓത്തിന്റെയും ഇടയിൽ ശൈത്താൻ ശൈത്താൻ ഇങ്ങനെ സുയിപ്പാക്കിക്കൊണ്ടിരിക്കുക, എന്നെ തെൽബീസാക്കിക്കൊണ്ടിരിക്കുക, എന്നെ വസ്വാസാക്കിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദാക ശൈത്താനു, അതോ അന്യ സുയിപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ശൈത്താനാണ്. യുഖാലു ലഹു ഖുൻസുബ്, ആ ശൈത്താന്റെ പേരാണ് ഖുൻസുബ്. അങ്ങനെ ഫൈദാ അഹ്സസ്തഹു, അങ്ങനെ ഒരു ശൈത്താൻ നിന്നെ സുയിപ്പാക്കുന്നുണ്ട്, ഖുൻസുബ് എന്ന ശൈത്താൻ നിന്നെ സുയിപ്പാക്കുന്നുണ്ട് എന്ന് നീ അറിഞ്ഞാൽ ഫതഅവ്വദില്ല, അല്ലാഹു തആലാനോട് ഫതഅവ്വദില്ല, അല്ലാഹു തആലാനോട് നീ കാവലിനെ ചോദിക്കുക. മിൻഹു, ആ ശൈത്താന്റെ ശർറിനെ തൊട്ട് നീ കാവലിനെ ചോദിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? നിന്റെ ഇടഭാഗത്തേക്ക് 3 പ്രാവശ്യം തുപ്പുക. ഇങ്ങനത്തെ ഒരു അസ്വസ്ഥത നമുക്ക് തോന്നുമ്പോ നമ്മൾ ഉറപ്പിക്കണം, എന്റെ വയറ്റിന്റെ ഉള്ളിൽ ശൈത്താൻ കളിക്കാൻ, എന്റെ മലദോരത്തിൽ ശൈത്താൻ കളിക്കാൻ, എന്നിട്ട് ഒന്ന് മുറിയുന്നുണ്ടോ എന്ന് തോന്നിപ്പിക്കുകയാണ്. അത് ഖുൻസുബ് എന്ന ശൈത്താനാണ്. നീ എന്ത് ചെയ്യുക? അല്ലാഹു തആലാനോട് ശൈത്താന്റെ ശർറിനെ തൊട്ട് കാവലിനെ ചോദിക്കുക. 3 പ്രാവശ്യം അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. അങ്ങനെ മൂന്ന് പ്രാവശ്യം ശൈത്താന്റെ ശരീരത്തൊട്ട് കാവലിനെ ചോദിച്ചിട്ട് എന്ത് ചെയ്യുക? നിന്റെ ഇടഭാഗത്തേക്ക് നീ 3 പ്രാവശ്യം തുപ്പുക. അങ്ങനെ ചെയ്താ മദീന. കാല, ഈ സഹാബി പറയാണ്, ഫഫഅൽതു ദാലിക, അങ്ങനെ ഞാൻ നിസ്കരിക്കാൻ നിൽക്കുമ്പോഴേക്ക് ഇങ്ങനെയൊക്കെ തോന്നുമ്പോ ഞാനത് ചെയ്യും.
അന്നി. ആ ഒരു രോഗം, ആ ഒരു വസ്വാസ്, ആ ഒരു പ്രയാസം എന്നെ തൊട്ട് അല്ലാഹു തആല അത് പോയിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് ഒരുപാട് വിശദീകരിക്കേണ്ട ഭാഗം ഈ ഒരു രോഗം നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഞാനത് നമ്മുടെ പല സഹോദരിമാരുടെ പല അവസ്ഥകളും വെച്ച് പല സഹോദരന്മാരും വിളിച്ചു പറയുന്നത്. കാരണം സഹോദരിമാർക്ക് തന്നെ അത് പറയാനൊരു വിഷമം. ഒന്ന് ഉസ്താദിനോട് പറയും, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? കാരണം ഒരു ഫാമിലിക്ക് വേണ്ടി ഒരു സഹോദരൻ എന്നോട് പറഞ്ഞത് എന്താണല്ലോ, ഉസ്താദെ, എന്റെ ഭാര്യക്ക് നിസ്കരിക്കാൻ നിന്ന് നിസ്കാരക്കുപ്പായം അങ്ങോട്ട് ശരീരത്തിലിട്ടാൽ അപ്പ തോന്നും എന്റെ ഭാര്യയുടെ മുൻഭാഗത്തിലൂടെ ഇങ്ങനെ ഹേറ് പോകുന്നുണ്ടോ, എന്റെ ഭാര്യ വലിയ വിഷമത്തില. അത് നിസ്കരിക്കാൻ മുമ്പൊന്നും പ്രശ്നമില്ല, ഒന്നുണ്ടാക്കുന്ന സമയത്തൊന്നും പ്രശ്നമില്ല. നിസ്കാരക്കുപ്പായം അങ്ങോട്ട് ശരീരത്തിലേക്ക് ഇടാൻ തുടങ്ങിയാൽ മുൻഭാഗത്തിലൂടെ എന്തോ അസ്വസ്ഥത തോന്നി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, വലിയ ഒരു വിഷമകരമായ ഒരു രോഗമാണ് ഇത്തരം വസ്വാസുകൾ. നമ്മെ ശൈത്താൻ കളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. മലദോലത്തിലും മറ്റു ഭാഗങ്ങളിലും വയറുകളിലൊക്കെയും ശൈത്താൻ കളിച്ച് നമ്മുടെ ഒളൂ മുറിഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ മുറിഞ്ഞു എന്ന് തോന്നിപ്പിച്ച് നമ്മളെ കൊണ്ട് പല പ്രാവശ്യം ഒളൂ ചെയ്യിപ്പിച്ച് അവസാനം എടങ്ങറായിട്ടുള്ള ഒരു നിസ്കാരം. ഈ ഒരു പല പ്രാവശ്യം ഒന്നുണ്ടാക്കിയ കാരണം നിസ്കരിക്കാൻ ക്ഷീണം വന്നു, ഒരു പ്രയാസം തോന്നി, അവന്റെ കൽബില് വിഷമം തോന്നി. പ്രത്യേകമായ കളികൾ ശൈത്താൻ നിസ്കരിക്കാൻ നിൽക്കുന്നവന്റെ മനതോലത്തിലും വയറുകളിലും കളിച്ചും കൊണ്ടിരിക്കുമെന്നുള്ള സത്യം ഇത്തരം രോഗങ്ങളുള്ളവർ അറിയണം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് ശൈത്താന്റെ ഷർറിനെ തൊട്ട് കാവലിനെ ചോദിക്കുക.